Shri K T Jaleel, അങ്ങേക്ക് പത്ത് minute.
Sir, R S S അവരുടെ ബൈബിളായിട്ട് കാണുന്നത് ബഞ്ച് ഓഫ് തോട്ട്സ് എന്ന് പറയുന്ന ഗോൾവാൾക്കറുടെ വിചാരധാര എന്ന പുസ്തകമാണ്. ആ പുസ്തകത്തിൽ ഒരേ ഒരു രാഷ്ട്രീയ ഗ്രൂപ്പിനെ കുറിച്ചേ പറഞ്ഞിട്ടുള്ളൂ. അത് കോൺഗ്രസുകാരെ കുറിച്ചോ സോഷ്യലിസ്റ്റുകാരെ കുറിച്ചോ അല്ല. രണ്ട് മതവിഭാഗങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആരാണ് ഇന്ത്യയുടെ ശത്രുക്കൾ? ഹിന്ദുത്വ പൈതൃക സംസ്കാരത്തിന്റെ ശത്രുക്കൾ എന്ന് എണ്ണി പറഞ്ഞപ്പോ മുസ്ലിങ്ങളെ കുറിച്ച് പറഞ്ഞു, ക്രൈസ്തവരെ കുറിച്ച് പറഞ്ഞു. ഒരു പൊളിറ്റിക്കൽ ഗ്രൂപ്പിനെ കുറിച്ചേ പറഞ്ഞിട്ടുള്ളൂ. ആരെ കുറിച്ചാണത്? കമ്മ്യൂണിസ്റ്റുകാർ. ആ കമ്മ്യൂണിസ്റ്റുകാരാണ് ആർ എസ് എസിന്റെ കൂടെ നിൽക്കുന്നത് എന്നാക്ഷേപിക്കുന്നത് എന്തുമാത്രം അബദ്ധജടിലമാണ് സാർ. സാർ, നമുക്ക് നമ്മളുടെ രാജ്യത്ത് ഇതുവരെ നടന്നിട്ടുള്ള പല കാര്യങ്ങളെ സംബന്ധിച്ചും എടുത്തു പരിശോധിക്കാം. എന്ത് നിലപാടായിരുന്നു ആർ എസ് എസിന്റെ എതിർക്കുന്നു എന്ന് പറയുന്ന കോൺഗ്രസ്സുകാര് സ്വീകരിച്ചത്? സാർ, ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന കാലത്താണ് പി ടി എ റഹീം സാഹിബ് മൊയ്തീൻ പള്ളിയിൽ നിൽക്കുമ്പോ അന്ന് ജനസംഘത്തിന് വേണ്ടി ഉത്തരേന്ത്യയിൽ നിന്ന് വന്ന ധാരാസിംഗിന്റെ നേതൃത്വത്തിൽ ഒരു സംഘം ഗുസ്തി ചാമ്പ്യന്മാരും കായിക താരങ്ങളുമായിട്ടുള്ള ആളുകൾ Malappuram ജില്ലാ രൂപീകരണത്തിനെതിരായി ഒരു സമ്മേളനവും പ്രകടനവും നടത്തിയത്. ആ പ്രകടനത്തിൽ കേട്ട മുദ്രാവാക്യം ഇന്നും അദ്ദേഹം ഓർത്തെടുത്ത് എന്നോട് പറഞ്ഞു, ഊപ്പർ ദേഖോ മസ്ജിദ് മസ്ജിദ്, സാമ്നെ ദേഖോ മസ്ജിദ് മസ്ജിദ്.
യെസ് യെസ് ബഹുമാനപ്പെട്ട ജലീൽ, ഒന്ന് ഒന്നവിടെ ഇരിക്കണം, പ്ലീസ് പ്ലീസ് പ്ലീസ്. അദ്ദേഹം പറയട്ടെ. Yes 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 yes
Point of order sir, I am on a point of order. അല്ല, ഞാൻ ഇടപെടില്ല. അങ്ങ് ഇട ഇങ്ങിരുന്നോളൂ. അങ്ങയുടെ പ്രസംഗത്തിലൊന്നും ഇടപെടുന്നില്ല. അങ്ങക്ക് സമയം കിട്ടും പോയിന്റ് ഓഫ് ഓർഡർ ആകും. അതുകൊണ്ടാണ് അദ്ദേഹം ഒരു വളരെ ആ, ഒരിക്കലും പറയാൻ നിയമസഭയ്ക്കകത്ത് പറയാൻ പാടില്ലാത്ത ഒരു സ്റ്റേറ്റ്മെന്റാണ് പറഞ്ഞത്. എന്തിനേ ബഹളം ഉണ്ടാക്കുന്നത്?
അദ്ദേഹം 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 അവിടെ പറയട്ടെ, അവര് പറയട്ടെ.
അദ്ദേഹം പറഞ്ഞത് ജനസംഘത്തിന്റെ കൂടെ നിന്ന് ഗാന്ധിയും നെഹ്റുവും ഉണ്ടായിരുന്ന കാലത്ത് എന്തിനാണ് പാകിസ്ഥാനിൽ കോൺഗ്രസ് ചോദിച്ചെന്നാണ് പറയുന്നത്. എന്തൊരു ഗാന്ധി നിന്ദയും നെഹ്റു നിന്ദയുമാണ് അങ്ങ് നടത്തിയത്. ഈ രാജ്യത്ത് വിഭജനം ഉണ്ടാകരുത് എന്ന് ആഗ്രഹിച്ച പാർട്ടിയാണ് കോൺഗ്രസ്. ആ അങ്ങ് അതിന് ജനസംഘത്തിന്റെ കൂടെ നിന്നാണോ കോൺഗ്രസ് പറഞ്ഞത്? അങ്ങ് ദയവ് ചെയ്ത് അങ്ങ് പിൻവലിക്കണം, അല്ലെങ്കിൽ അങ്ങ് രേഖകൾ മാറ്റണം.
യെസ്, പരിശോധിച്ച്.
ഇത് ഗാന്ധി നിന്ദയാണ് നടത്തിയത്.
യെസ്, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച ക്രമപ്രശ്നം പരിശോധിച്ച് ചെയ്യാം.
ബഹുമാനായ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് വേറെ രീതിയിലാണ്. ബഹുമാനായ അംഗം ഇവിടെ സൂചിപ്പിച്ചത് Malappuram ജില്ലാ രൂപീകരണത്തിനെതിരെ ജനസംഘം നടത്തിയ ആ അതിനകത്ത് ഉയർന്ന മുദ്രാവാക്യവും ആ മുദ്രാവാക്യത്തിൽ കോൺഗ്രസ് ചേർന്നിരുന്നു. ഇത് മുസ്ലിം ലീഗിന്റെ, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ മുസ്ലിം ലീഗിന്റെ മുസ്ലിം ലീഗിന്റെ മുസ്ലിം ലീഗിന്റെ നേതാവായിട്ടുള്ള ശ്രീ ഹക്കീംജി സാഹിബ് അദ്ദേഹം ഈ Niyamasabha യിൽ നടത്തിയ പ്രസംഗമുണ്ട്.
അദ്ദേഹം പറയട്ടെ.
ആ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ മുഴുവൻ വായിക്കാൻ ഇപ്പൊ സമയമില്ല. എത്രമാത്രം ഇതാണ്. ഇപ്പൊ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി വെടിവെച്ച് കൊന്നിട്ട് അന്ന് പ്രധാനമന്ത്രിയായ നെഹ്റു രാജിവെച്ചില്ലല്ലോ എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഹക്കീംജി പറയുന്നത്. പുതുതായി രണ്ട് ജില്ലകൾ ഈ സംസ്ഥാനത്ത് ആസന്നഭാവി രൂപം കൊള്ളുന്നു. ജില്ലകളും താലൂക്കുകളും ഉണ്ടാകുന്നത് സ്വാഭാവിക അതിശയോക്തിപരമാണ്.
Yes yes
അതിനെതിരെ ഓലപ്പാമ്പ് കാണിച്ച് കോൺഗ്രസ് ഉൾപ്പെടെയുള്ളവർ മതപരമായ ലഹള ഉണ്ടാക്കി കളയാമെന്നാണ് നിങ്ങളുടെ ഭാവമെങ്കിൽ നിങ്ങളും നിങ്ങളുടെ സിൽബന്ദികളായ ജനസംഘ ആരെ കോൺഗ്രസും മുസ്ലിം ലീഗിന്റെ പ്രസംഗമാണ്, എന്റെ അല്ല.
yes yes
നിങ്ങളും നിങ്ങളുടെ സിൽബന്ദികളായ എന്നുവെച്ചാൽ കോൺഗ്രസും കോൺഗ്രസിന്റെ സിൽബന്ദികളായ ജനസംഘക്കാരും അക്കാര്യത്തിൽ പരാജയപ്പെടാൻ പോവുകയാണെന്ന മുസ്ലിം ലീഗിന്റെ പ്രസംഗം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി.
yes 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 Shri Jaleel Jaleel Shri Jaleel.
Sir.
Yes, അത് പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചു, പരിശോധിക്കാമെന്ന് പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് ക്രമപ്രശ്നം ഉന്നയിച്ചു. ഒരു മിനിറ്റ്, പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചാൽ എല്ലാവരും ഉന്നയിക്കാൻ പറ്റുന്നതല്ല. പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചു. ശ്രീ അൻവർ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചു, അതിന് മുകളിൽ ചെയർ പരിശോധിക്കാന്ന് പറഞ്ഞു. Yes, you continue, you continue, yes continue.
അല്ല സാർ, എനിക്ക് protection വേണം.
Yes, you can continue.
അവരിങ്ങനെ സംസാരിക്കുമ്പോ എനിക്ക് സംസാരിക്കാൻ കഴിയില്ല.
Yes, you can continue, you can continue. അവരിയ്ക്കും, അവരിയ്ക്കും.
പ്രതിപക്ഷ നേതാവ് സംസാരിക്കാറില്ല അങ്ങനെ.
യെസ് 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 യെസ്, നിങ്ങൾ സംസാരിച്ചോ?
അല്ല, അവര് ശബ്ദിക്കുമ്പോ സംസാരിക്കാൻ പറ്റൂല സാർ.
അല്ല, അങ്ങനെ രണ്ടു ഭാഗം ശബ്ദിച്ചിട്ടുണ്ട്.
അവര് ശബ്ദം നിർത്തണം.
അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല. അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ സംസാരിച്ചോ, അവരിയ്ക്കും.
അവര് ശബ്ദം നിർത്തിയാൽ സംസാരിക്കും. ആ അവരൊച്ച.
യെസ് യെസ്, അങ്ങ് സം
Malappuram ജില്ലാ രൂപീകരണത്തിനെതിരായി ജനസംഘത്തിന്റെ കൂടെ ചേർന്ന് എന്തിനാണ് ഈ കുട്ടി പാകിസ്ഥാൻ എന്ന് ചോദിച്ച ആളുകളാണ് കോൺഗ്രസ്സുകാർ. ആ സാർ സാർ ഞാൻ പറയാം, ഇരിക്ക്.
അദ്ദേഹം പറയട്ടെ. Let him complete, let him complete.
പഴയ ചരിത്രം അറിയില്ലെങ്കിൽ അത് പഠിക്കൂ.
കേൾക്ക്, നിങ്ങൾ പറയാ, അദ്ദേഹം കംപ്ലീറ്റ് ചെയ്യട്ടെ. നിങ്ങൾ കേൾക്ക്, അദ്ദേഹം കംപ്ലീറ്റ് ചെയ്യട്ടെ, അദ്ദേഹം കംപ്ലീറ്റ് ചെയ്യട്ടെ, അദ്ദേഹം കംപ്ലീറ്റ് ചെയ്യട്ടെ.
ഞാൻ പറയട്ടെ.
ക്രമപ്രശ്നം, ക്രമപ്രശ്നം. യെസ്, ക്രമപ്രശ്നം. ശ്രീ ജലീൽ അവിടെ ഇരിക്ക്. ക്രമപ്രശ്നം, ക്രമപ്രശ്നം തരണമെങ്കിൽ ഇരുത്തിക്കണം. ശ്രീ ഷംസുദ്ദീൻ മൈക്ക് തരണമെങ്കിൽ നിങ്ങളുടെ കൂടെ ഉള്ളവരെ ഇരുത്തിക്കണം അവിടെ. പ്രതി യെസ് യെസ്, അങ്ങോട്ട് അങ്ങ് ചെല്ലതാ. ഓപ്പോസിഷൻ ലീഡർ വിളിക്കുന്നു, ഓപ്പോസിഷൻ ലീഡർ വിളിക്കുന്നു. അങ്ങിരിക്ക്, അങ്ങിരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. അപ്പോസിഷൻ ലീഡർ വിളിക്കുന്നുണ്ട്.
കാര്യം ഞാനൊരു പോയിന്റ് ഓഫ് ഓർഡർ ഉന്നയിച്ചു, ഇവിടെ സ്വാഭാവികമായിട്ട് നടക്കുന്നതാണ്. അപ്പൊ ബഹുമാനപ്പെട്ട സ്പീക്കർ അത് പരിശോധിച്ച് അത് നീക്കം ചെയ്യേണ്ടതെങ്കിൽ ചെയ്യാന്ന് പറഞ്ഞു. അങ്ങയുടെ റൂളിംഗ് വരെ പിന്നീട് അങ്ങ് പരിശോധിച്ച് ചെയ്യും. പ്രശ്നം അതേ വാചകം അങ്ങ് പരിശോധിക്കാമെന്ന് പറഞ്ഞ വാചകം ബഹുമാനപ്പെട്ട അങ്ങ് ആവർത്തിച്ചത് ശരിയാണ്. അങ്ങയോടുള്ള ഇതല്ലേ അത്?
Yes yes yes
അത് ശരിയാണോ? അല്ല, ഞാൻ നിങ്ങളെല്ലാവരോടും, ഞങ്ങളാണെങ്കിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല. ശരിയാണോ അത് അങ്ങനെ ആവർത്തിക്കുന്നത്? അതേ വാചകം വീണ്ടും ആവർത്തിക്കുക എന്താണ്?
yes yes
നിങ്ങൾ ചന്തയിൽ വന്നാണ് ഇരിക്കുന്നത്.
yes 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 parliamentary minister yes.
Sir, ബഹുമാനപ്പെട്ട അംഗത്തിന്റെ പ്രസംഗം തുടർച്ചയായി തടസ്സപ്പെടുത്തുന്നത് ശരിയായ കാര്യമല്ല.
K T Jaleel, Malappuram ജില്ലയെ കുട്ടിപ്പാക്കിസ്ഥാൻ എന്ന് വിളിച്ചത് കോൺഗ്രസുകാർ എന്ന് KT Jaleel. സഭയിൽ പ്രതിപക്ഷ പ്രതിഷേധം പരിശോധിക്കാമെന്ന് സ്പീക്കർ പറഞ്ഞ കാര്യം പിന്നീട് പി രാജീവ് ആവർത്തിച്ചുവെന്ന് പ്രതിപക്ഷ നേതാവ് ആരോപണം ഉന്നയിക്കുന്നു.
ആ സാർ, ഇതിനുശേഷം ഇതിനുശേഷം ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇവിടെ സംസാരിക്കുന്നുണ്ടല്ലോ, അദ്ദേഹത്തിന് ഇക്കാര്യങ്ങളിൽ വ്യക്തത വരുത്താമല്ലോ. അപ്പോ ഇത് സാർ സാർ ഇതെന്താണ്? നേരത്തെ പ്രതിപക്ഷ നേതാവ് ഉപയോഗിച്ച വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല, അത് നിങ്ങൾക്ക് ബാധകമാണ്. ഇപ്പൊ അദ്ദേഹം ഉപയോഗിച്ച
Yes yes please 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 please
അല്ല, ഞാൻ പറ ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ഈ അടിയന്തര പ്രമേയത്തിന്റെ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് സംസാരിക്കാനിരിക്കുകയാണ്. അപ്പോ ഇന്നലത്തെ ഒരു രീതിയിലേക്ക് പോകുന്നതിന്റെ ലക്ഷണമാണ് സാർ കാണുന്നത്. അത് അത് അല്ല, അല്ലെങ്കിൽ അല്ലെങ്കിൽ ചർച്ചയുമായിട്ട് സഹകരിക്കുകയല്ലേ ചെയ്യേണ്ടത്? ചർച്ചയുമായി സഹകരിക്കാമല്ലോ.
please please parliamentary minister yes yes continue continue.
Sir sir sir
Niyamasabha യിൽ വീണ്ടും സാമുദായിക പരാമർശങ്ങൾ വരുന്നു, വലിയ വിവാദം വരുന്നു.
Sir അങ്ങ് സംസാരിച്ചോ?
ജനസംഘവും കോൺഗ്രസുമാണ് അന്ന് അതിശക്തമായി Malappuram ജില്ലാ രൂപീകരണത്തെ എതിർത്തത്. എന്തായിരുന്നു കോൺഗ്രസ് ജാഥ നടത്തി പറഞ്ഞത്? Malappuram ജില്ലയിലുടനീളം Malappuram ജില്ല വന്നാൽ താനൂര് കടപ്പുറത്ത് പാകിസ്ഥാന്റെ പടക്കപ്പലെത്തും. അന്നാണ് സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് താനൂരിൽ ചേർന്ന വമ്പിച്ച സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞത്, Malappuram ജില്ല വന്നാൽ താനൂര് കടപ്പുറത്ത് പാകിസ്ഥാന്റെ പടക്കപ്പലെത്തുമെന്നാണ് ഇവിടെ ചില ആളുകൾ പറയുന്നത്. എന്നാൽ ഞാൻ അവരെ ഓർമ്മിപ്പിക്കട്ടെ, എങ്ങാനും എങ്ങാനും Malappuram ജില്ല രൂപീകരിക്കുകയും, എന്താണ് സാർ ഇത്?
അദ്ദേഹം സംസാരിക്കട്ടെ.
സി എച്ച് പറഞ്ഞതാണ് ഞാൻ പറഞ്ഞത്
അദ്ദേഹം എന്തിനിങ്ങനെ പ്രകോപിതനാവേണ്ട കാര്യം എന്താ? പ്രതിപക്ഷ നേതാവ് സംസാരിച്ചോട്ടെ. അടുത്ത പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗം ഉണ്ടല്ലോ, അദ്ദേഹം പറയട്ടെ. യെസ്, അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ. Yes yes Shri Kadakampally please, അദ്ദേഹം സംസാരിക്കട്ടെ.
സാർ. Malappuram ജില്ല രൂപീകരിക്കപ്പെടുകയും പാകിസ്ഥാന്റെ പടക്കപ്പൽ താനൂര് കടപ്പുറത്ത് വരികയും ചെയ്താൽ ആ കപ്പലെത്തുക അറബിക്കടലിന്റെ വിരുമാറിലൂടെയായിരിക്കും. അറബിക്കടലിന്റെ വിരുമാറിൽ വെച്ച് പാകിസ്ഥാന്റെ പടക്കപ്പലിനെ തോൽപ്പിക്കാൻ പണ്ഡിറ്റ്ജി ഇന്ത്യയുടെ നാവികപ്പടക്ക് കഴിയില്ലെങ്കിൽ ആ നാവികപ്പട അങ്ങോട്ട് പിരിച്ചുവിട്ടേക്കൂ, ജില്ല ഞങ്ങൾക്ക് വേണം എന്ന് സി എച്ച് പ്രഖ്യാപിച്ചു. സി എച്ച് അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് സി എച്ചിന്റെ മകൻ പറയട്ടെ. ഞാൻ വെല്ലുവിളിക്കുന്നു. സി എച്ചിന്റെ പ്രിയപ്പെട്ട മകൻ മുനീർ സാഹിബ്, ഞാൻ സി എച്ചിന്റെ എല്ലാ പ്രസംഗങ്ങളും വായിച്ചിട്ടുണ്ട് മുനീർ സാഹിബെ. ഞാൻ സി എച്ചിന്റെ എല്ലാ എഴുതപ്പെട്ട ലേഖനങ്ങളും വായിച്ചിട്ടുണ്ട്. ഞാൻ വെറുതെ പറയുന്നതല്ല, ഞാൻ വെറുതെ പറയുന്നതല്ല. പി കെ ബഷീർ വായിച്ചിട്ടേ ഉണ്ടാവില്ല ഒന്നും. അതുകൊണ്ട് അദ്ദേഹത്തിന് ആ കാര്യം അറിഞ്ഞുകൊള്ളണം എന്നില്ല. Sir
Yes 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 yes.
sir.